ഉമറലി ശിഹാബ് തങ്ങൾ അവരാരാ? ഞാനതാ കൃത്യമായിട്ട് തെളിവ് പറഞ്ഞുതരാം. അബ്ബാസ് ഫൈ ജബ്ബാർ ഫൈസി എന്ന് പറയുന്ന സുഹൃത്ത് എന്റെ വളരെ പ്രിയങ്കരനായ സുഹൃത്താണ്. ഇതുവരെ വൈലത്തൂര് താഴെ ഓമച്ചപ്പുഴ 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 അവിടെ ഇതുവരെ മുദരിസായിരുന്നു. ഇപ്പൊ ഒന്നര മാസം മുമ്പ് അവിടുന്ന് പോയിട്ടുണ്ട് പനിയായിട്ട്. ആളിപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ്. ഇനി ഞാൻ പറഞ്ഞ ആളോട് ചോദിച്ചാൽ മതി, ആള് കളവാന്ന് പറഞ്ഞാൽ നാളെ എന്റെ പ്രസംഗം ഞാനാണ്. അത് റഹ്മാനി പറഞ്ഞൊരു വിടലാന്ന് പറഞ്ഞാൽ നാളെ ഞാൻ പ്രസംഗിക്കൂല. അയാൾ കോളേജ് ഇറങ്ങുമ്പോൾ അയാൾക്ക് പനി പിടിക്കാൻ മഞ്ചേരിയിൽ നിന്ന് ഒഴിവാക്കി കോഴിക്കോട് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. അവിടുന്ന് ബ്ലഡ് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ബ്ലഡ് ക്യാൻസർ ആണെന്ന് പറഞ്ഞെന്ന് മാത്രമല്ല, ഇയാൾ അനങ്ങാതാണ് കിടക്കുന്നത്. നിപുണനായ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു കബറ് കുഴിച്ചേക്കാൻ വേണ്ടി പറഞ്ഞു. ഒരിക്കലും രോഗി രക്ഷപ്പെടില്ല. നാട്ടിൽ കബറ് കുഴിച്ചു, കബറ് കുഴിച്ചു, താമസം വിന ഇയാള് മരി ഇയാള് മിണ്ടാതെ അനങ്ങാതാണ് കിടന്നപ്പോ പരിശോധിക്കുന്ന ഡോക്ടർ വലിയ ഡോക്ടറെ വിളിച്ചു. അയാൾ വന്നിട്ട് പറഞ്ഞു മരിച്ചിട്ട് മണിക്കൂറുകളായിക്കണം കൊണ്ടുപോകാൻ വേണ്ടി പറയുന്നു. ജബ്ബാർ ഫൈസിനെ ഒറ്റ ശൈലിയിൽ ഇങ്ങനെ പൊതിയാണ്. എന്നിട്ട് ആംബുലൻസ് ഒക്കെ എടുത്തേക്കാണ്. എല്ലാരും കൂടി വരികയാണ്. പോണ വഴിയില് ഉമറലി ശിഹാബ് തങ്ങളെ വീട്ടിൽ കടന്നു. കടക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായി, കടന്നു. ആംബുലൻസ് കണ്ടപ്പോ തങ്ങളിപ്പാപ്പ കൊലായ്മെന്ന് പറഞ്ഞു, ഇങ്ങോട്ട് ഇറക്കണ്ട, ഞാനാണ്ട് വരാറ്. ആ ജബ്ബാർ ഫൈസി ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാന്ന് ഞാൻ പറഞ്ഞു, ഞാനാണ്ട് വരാന്ന്. ആംബുലൻസിനടുത്ത് തങ്ങൾ വെച്ച് എന്താ സംഭവം എന്ന് വെച്ചു. തങ്ങളെ കോഴിക്കോട് നിന്ന് മരിച്ചു എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരികയാണ്, ഞങ്ങളെ മോനാന്നാ. തങ്ങളറിഞ്ഞ ഈ കുട്ടി മരിച്ചിട്ടില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നേ അവിടുത്തെ ഏറ്റവും വലിയ ഡോക്ടർ മരിച്ചു എന്ന് ഉറപ്പിച്ച് പറഞ്ഞ ഒരാളെ നോക്കിയിട്ട് ഇത് മരിച്ചിട്ടില്ല എന്ന് പറയണമെങ്കിൽ ആ നാവിന് അങ്ങനത്തെ ഒരു രുചിയും അങ്ങനത്തെ ഒരു ഗന്ധവും അങ്ങനത്തെ ഒരു ആരോഗ്യം ആ കൽബിന് അങ്ങനത്തെ ഒരു കോളൊക്കെ ഉണ്ടാവണം. അല്ലെങ്കിൽ ആണ്ട് വഷളാവോ തന്നെ. ഈ കുട്ടി മരിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് തങ്ങൾ പറമ്പക്ക് കയറി ഒരു ഇല പൊട്ടിച്ചിട്ട് ഇങ്ങനെ വരുതി വഫീ റിവായത്തിന് എന്തോന്ന് മന്ത്രിച്ചു. എന്നിട്ട് പറഞ്ഞു വായ എങ്ങനെ ഒന്ന് ഉയർത്തി പിടിക്കാൻ പറഞ്ഞു. മരിച്ചെടുക്കണമെന്ന് പറഞ്ഞാണ് വായ ഉയർത്തി. വായ ഉയർത്തി പിടിച്ചപ്പോ തങ്ങൾ ഈ ഇലന്റെ സത്ത് ജബ്ബാർ ഫൈസിന്റെ, അവരെ ഭാഷയിൽ മയ്യത്തായി കിടക്കുന്ന ജബ്ബാർ ഫൈസിന്റെ വായിലേക്ക് ഇട്ടിച്ചപ്പോ ജബ്ബാർ ഫൈസിന്റെ കരാട്ടക്കാരൻ നിൽക്കണ ഏറ്റവും ആ പടപ്പ് ആറെല്ലാം പാണക്കാട് മുതിർച്ചായിരുന്നു. ആളൊന്നും ജീവിച്ചില്ല. ആളെ കയ്യിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മരിച്ചു എന്ന് എഴുതി കൊടുത്ത സർട്ടിഫിക്കറ്റ് തലന്റെ അടിയിൽ വെച്ചിട്ടാ മുമ്പിൽ കിടന്നുറങ്ങുന്നത്.
കേൾക്കുന്നുണ്ടല്ലോ നിങ്ങളെ പ്രിയമുള്ളവരെ, ഇത് നടന്ന വർഷം ഉമറലി ശിഹാബ് തങ്ങളുടെ പേരിലാണ് ഈ പറയപ്പെടുന്നത്. എന്തായാലും ഈ മരിച്ചു എന്ന് പറയുന്ന വ്യക്തി ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, മരിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞ്. ആ ഫൈസി ആ ഫൈസിനി നമുക്ക് വേണ്ട. ഇത് നടന്ന വർഷം അവിടെ ഏതായിരുന്നു ഡോക്ടർ പരിശോധിച്ചത്? മെഡിക്കൽ കോളേജിൽ റെക്കോർഡിലുണ്ടാവുമല്ലോ. ഏത് ഡോക്ടറായിരുന്നു അവിടെ പരിശോധിച്ചത്? ഏത് ഡോക്ടറാണ് ഈ രോഗി മരിച്ചു എന്ന് സർട്ടിഫിക്കറ്റ് എഴുതി കൊടുത്തത്? അങ്ങനെ സംഭവം ഉണ്ടോ? മരിച്ച ആൾക്ക് സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കുക? എന്തൊക്കെ ഈ മൂല്യന്മാർ പറയണത്? ഓക്കെ, ആയിക്കോട്ടെ, സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് തന്നെ വെക്കുക നമുക്ക്.
അങ്ങനെ സർട്ടിഫിക്കറ്റ് എഴുതി കൊടുത്ത ആ ഡോക്ടറെ കുറിച്ച് നമുക്കൊന്ന് അന്വേഷിക്കണം. അയാൾക്കെതിരെ നടപടി എന്തെങ്കിലും എടുത്തോ അറിയണല്ലോ. മരിച്ചു എന്നും പറഞ്ഞിട്ട് ജീവനുള്ള ഒരാളെ വിടുക. ആ സമയത്ത് ആ ഡോക്ടർക്കെതിരെ എന്തെങ്കിലും പത്ര റിപ്പോർട്ടോ വാർത്തകളോ, ഇപ്പോ ഉമറലി ശിഹാബ് തങ്ങളുടെ അടുത്ത് നിന്ന് മരിച്ച ഒരാൾ ജീവിച്ചു പോയി എന്നല്ലേ പറയണത്. അങ്ങനെ മരിച്ചു എന്ന് റിപ്പോർട്ട് എഴുതിയ ഒരു രോഗി, മരിക്കാത്ത ഒരാളെയാണല്ലോ ഇവർ റിപ്പോർട്ട് എഴുതിയിരിക്കണത്. ഇനി അതല്ല, ഡോക്ടർ എഴുതിയപ്പോൾ മരിച്ചിരുന്നു. ഇവിടെ ഉമറലി ശിഹാബ് തങ്ങളെ എടുത്ത് കൊടുന്നിട്ട് കാട്ടിൽ നിന്ന് കുറച്ച് കമ്മ്യൂണിസ്റ്റ് വെച്ചാൽ, പണ്ട് മുറിയായി കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ചെറിയ എന്തെങ്കിലും വീട് എന്തെങ്കിലും ചെയ്താൽ മുട്ട് ചെറിയ പൊളിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് വെച്ച ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ആ ചാറിങ്ങനെ പിഴിഞ്ഞു വെക്കുമല്ലോ. അതേപോലെ കുറച്ച് കമ്മ്യൂണിസ്റ്റ് വെച്ച ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഞെരടിയിട്ട് അതിൻ്റെ ചാറ് കൊണ്ടുപോയിട്ട് ഈ ആളുടെ താടിയും തലയൊക്കെ പാടെ പിടിച്ച് കെട്ടിയിട്ട് കെട്ടൊക്കെ അഴിച്ചിട്ടുണ്ടാവില്ലേ വായണ്ട് തുറക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ സാധനം അതിലേക്ക് പിഴിഞ്ഞെടുത്ത് കൊടുത്തപ്പോൾ കരാട്ടക്കാർ, ഇത് ബ്രൂസിലിയായി, ബ്രൂസിലി ഇനി ജെറ്റിലിയാവേ, ഉം ആ ആളുകൾ ടിഷ്യൂ എന്ന് പറഞ്ഞ് നീക്കണ പോലെ നീച്ചു എന്നാ പറയണത്. എന്നിട്ട് ഈ ഒരു നുണ പറഞ്ഞപ്പോ നിന്റെ jaleel rahmani ഉസ്താദെ, ഏത് കൊല്ലത്തിലേത്, ഞങ്ങളൊന്നും ഇങ്ങനെ ഒന്നും കേട്ടിട്ടില്ലല്ലോ, നമുക്ക് ഉമറലി തങ്ങളെ ഈ ഒരു കാര്യം നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കുക എന്ന് ചോദിച്ചു നോക്കിയോ ജനങ്ങളെ നിങ്ങളാരെങ്കിലും? അതിന് എവിടെ നിങ്ങൾക്ക് സമയമല്ലേ? ഒരാൾ എന്ത് നുണയെ പറഞ്ഞിച്ചെങ്കിൽ ആ നുണയിട്ട് വിശ്വസിച്ചാൻ വേണ്ടിയിട്ട് കാത്തിരിക്കല്ലേ അല്ലേ? മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കിയ ഒരു ആളുടെ മയ്യത്ത് കമ്മ്യൂണിസ്റ്റ് പച്ച, അയാൾ കമ്മ്യൂണിസ്റ്റ് പച്ചാന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അമ്മക്കിപ്പോൾ ഈ നാട്ടിൽ കിട്ടുന്ന എന്താ ആരിലോടൊക്കെ കമ്മ്യൂണിസ്റ്റ് പച്ച, അപ്പേ കുറുന്തോട്ടിയോ എന്തോട്ടെ, അല്ലെങ്കിൽ കുറച്ച് പുല്ലോ വൈക്കോലോ എന്തായാലും ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയപ്പോൾ ടിഷ്യൂ എന്ന് പറഞ്ഞിട്ട് നീച്ചു എന്ന് പറയണ ഈ ജാതി കഥകൾ. ഇയാളാണ് യുക്തിവാദികൾക്ക് മറുപടി പറഞ്ഞിരിക്കണത്. ഇയാളാണ് ഇന്നെപ്പോലുള്ള സാധുക്കൾക്ക് വേദിയിലിരുന്നിട്ട് സ്റ്റേജിലിരുന്നിട്ട് മറുപടി പറയുന്നത്. എന്തിനാ എൻ്റെ jaleel rahmani യെ ജാതി കഥയും കൊണ്ട് നടക്കുന്നത്? ഒരാള് അയാൾക്ക് പരിചയമുള്ള ആള് ഇങ്ങനെ സംഭവിച്ചു എന്ന് ശരി, ബോധരഹിതനായ ഒരാൾക്ക് ഇനിയിപ്പോ കമ്മ്യൂണിസ്റ്റ് പച്ച ഇനി എന്തെങ്കിലും തിരുമ്പി കലക്കി കൊടുത്തിട്ട് അയാൾ നീച്ചു എന്ന് പറഞ്ഞാൽ ഓക്കെ, മരിച്ചു എന്ന സർട്ടിഫിക്കറ്റും തലേൻ്റെ ഓട്ടിൽ വെച്ചിട്ടാണ് കടന്നുറങ്ങണമെന്ന്. ആരാണ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കല്? ആരാണ് ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞതിന് ആ മരി മരണത്തിന് സർട്ടിഫിക്കറ്റ് കൊടുക്കല്? ഇത് മാത്രം ചിന്തിച്ചാൽ പോരെ നിങ്ങൾക്ക്? എന്തുകൊണ്ട് ഇതിങ്ങനെ ഉണ്ടായിന്നറിയോ നിങ്ങള്? ഇതിങ്ങനെ കുറെ പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. എന്തുകൊണ്ടാണ് ഇവറ്റ ഈ കോലത്തിലായത് എന്നൊക്കെ ഒരു ചെറിയ വീഡിയോ ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്. ഈ ഒരു വിഷയം സംബന്ധിച്ചൊന്നുമല്ല, ഇതുപോലെയുള്ള ഇതിപ്പോ വല്ല സ്വലാത്ത് മജ്ലിസോ അല്ലെങ്കിൽ മജ്ലിസ് നൂറോ അല്ലെങ്കിൽ അത് സംബന്ധമായിട്ടുള്ള പ്രഭാഷണ പരിപാടിയാണല്ലോ. ഇതുപോലെയുള്ള സാധനങ്ങൾ ഇവറ്റകളെ പഴപ്പിക്കുന്നത്, ഈ ഉമ്മത്തിനെ പഴപ്പിക്കുന്നത്, ഉമ്മത്തിനെ പഴപ്പിക്കാനായിട്ട് ഇതുപോലെ ഇബ്ലീസിന്റെ കയ്യിൽ നിന്ന് കൊട്ടേഷൻ എടുത്ത് നടക്കുന്ന ഇതുപോലെയുള്ള റഹ്മാനിമാരും സക്കാഫിമാരും ഉണ്ടല്ലോ, അവര് എങ്ങനെയാണ് ആളുകളെ പഴപ്പിക്കുന്നത്, പറ്റിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു ചെറിയ വീഡിയോ ഇതിൻ്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്, കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുത്ത് മുസ്തഫയുടെ പേരിൽ നമ്മൾ സ്വലാത്തിനെതിരാന്നാ പ്രചരിപ്പിക്കുന്നത്. എന്താ ഈ സ്വലാത്ത്, ഈ രൂപത്തിലുള്ള ഈ പിരിവ് സ്വലാത്ത് ഉണ്ടല്ലോ, അതിന് നമ്മൾ പോവാറില്ല. ബാപ്പന്റെ കബറിലേക്ക് ട്യൂബ് ലൈറ്റ് ഇടാൻ ഒരു സലാത്ത്, ബാപ്പന്റെ കബറിൽ വെളിച്ചം കിട്ടാൻ ഒരു സലാത്ത്, ഞാൻ കൊടുന്നു കോഴിമുട്ട, ഇത് എല്ലാവരും കഴിച്ചാൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവും, അത് ചൊല്ലിയും സലാത്ത് എന്ന് പറയാ. ഇങ്ങനെ ഒരു പിരിവ് സലാത്ത്, ഇങ്ങനെ ഒരു പിരിവ് ദിക്ർ, ഇതേപോലെ തന്നെയുള്ള കുറെ കാട്ടിക്കൂട്ടലുകൾ, അതുപോലെ തന്നെ എന്തിനും ബദരീങ്ങളെ വിളിച്ച് തേടുന്ന അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ. അല്ലൽ മീഗന്തേ കടത്തില്ലാകപ്പെട്ടോർ അസ്മാഊരത്താൽ കടം വീടും എന്നോവർ. മജ്ലിസുന്നൂറിലേക്ക് വിളിക്കുന്നത് എന്തിനാ? ഉമ്മ ഉപ്പ, നിങ്ങൾക്ക് സാമ്പത്തിക പ്രയാസമുണ്ടോ? നിങ്ങൾ ഞങ്ങളെ മജ്ലിസിൽ വന്ന് ഇരുന്നിട്ട് അങ്ങനെ നിങ്ങൾ അതൊന്ന് പങ്കെടുത്താ നിങ്ങളുടെ കടം വീടും എന്ന് പറഞ്ഞ് വ്യാമോഹിപ്പിക്കുകയാണ്. മുത്ത മുസ്തഫയുടെ കാലത്ത് എത്ര സഹാബിമാർക്ക് കടമുണ്ടായി? അള്ളാന്റെ റസൂല് പറഞ്ഞോ ഒരിക്കലെങ്കിലും നിങ്ങൾ ബദരീങ്ങളുടെ പേര് പറഞ്ഞോ? അതല്ലെങ്കിൽ എന്റെ പേരും മുൻകഴിഞ്ഞ നബിമാരുടെയും അസ്മാവ് പറഞ്ഞോ, പേര് പറഞ്ഞോ എന്ന മുസ്തഫ പറഞ്ഞിട്ട് അവിടെ ഒരു മജ്ലിസുന്നൂർ അള്ളാന്റെ റസൂല് സംഘടിപ്പിച്ചോ? ഒരു സലാത്ത് മജ്ലിസ് അവിടെ നിന്ന് അള്ളാന്റെ റസൂല് സംഘടിപ്പിച്ചോ? അവർക്കാർക്കും അത് പരിചയമല്ല. ഇപ്പൊ തുടങ്ങിയതല്ലേ ഈ പരിപാടിയൊക്കെ. എന്നിട്ടിങ്ങനെ തട്ടും മുട്ടും പാട്ടും, ദാഹം മൗത്തത് കൂട്ടിയിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിയിടും, നേരം ലഴീനവനാട്ടുവാൻ ബദരീങ്ങള തുണറബ്ബനാ. ഇങ്ങനെ മരിക്കണ നേരത്ത് ഞങ്ങൾക്ക് കെലിമേലി മരിക്കാൻ പറ്റണേ ബദരീങ്ങളെ, ഞങ്ങൾക്ക് നല്ല ദാഹം കൂടുമ്പോ ദാഹം മാറ്റി തരണേ ബദരീങ്ങളെ. ഇങ്ങനെയൊക്കെ ബദരീങ്ങൾക്ക് ബദരീങ്ങളോട് ഏത് പ്രശ്നത്തിനും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങളെ മജ്ലിസിലാണ് വരീൻ. എന്നിട്ട് കവറും കൊടുക്കുക, പിരിവ് നടത്തുക. ഇനി അത് എന്തെങ്കിലും നിങ്ങൾ മജ്ലിസുന്നൂറിൽ വരാതായാലോ അല്ലെങ്കിൽ സലാത്ത് മജ്ലിസിന് എത്താതായാലോ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കാവുന്ന കുരുത്തക്കേടും നിങ്ങളെ പ്രയാസവും നിങ്ങളെ രോഗമൊക്കെ അതാക്കി മാറ്റും. ഇനി ഒന്നുമില്ലെങ്കിൽ പറയുന്നത് നിങ്ങളെ വീട്ടിൽ രോഗമുണ്ടോ? ആ പെണ്ണിന് ഊരവേദനയാ, മാപ്പിളയുടെ കാല് മുറിഞ്ഞു അല്ലേ, ആ ക്ലോസറ്റിൽ വഴുക്ക്, പിന്നെ ബാത്റൂമിൽ വഴുക്ക് വീണു അല്ലേ, പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? അന്നേ പറഞ്ഞില്ലേ നിങ്ങളെ കന്നിമൂല ശരിയല്ല, നിങ്ങളെ അടുക്കള ഏത് ഭാഗത്തേക്കാ നിൽക്കുന്നത്, നിങ്ങളുടെ കിണർ ഏത് ഭാഗത്താ, നിങ്ങളുടെ ടോയ്ലറ്റ് എവിടെയാ എടുത്തത്, അതാണ് പ്രശ്നം. എന്നിട്ട് ഒരു ശൈത്താൻ തങ്ങൾ കയറി വരും. കയറി വന്നിട്ട് വീട്ടിലോ വടിയോണ്ടൊരു കൊത്തിങ്ങനെ കൊത്തിയിട്ട് പറയും, ഇവിടെ പൊളിക്കണം, അവിടെ മുറിക്കണം, ഇത് തൂർക്കണം, ഇത് മാറ്റിപ്പണിയണം. അടുപ്പ് പെണ്ണ് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ടാണ് തീ കത്തിക്കണത്, അതന്നെ നിങ്ങളെ വീട്ടിലെ തലവേദന പോകാത്തത്. നിങ്ങളുടെ ടോയ്ലറ്റ് ഈ ഭാഗത്താണ്, അതന്നെ നിങ്ങൾ വഴിക്ക് വീണത്. ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ചിട്ട് ഇനി അതൊക്കെ മാറണോ? ആയിരം റുപ്യ നമ്മളെ മജ്‌ലിസിലേക്ക് തന്നോളി, എല്ലാ പ്രശ്നവും തീരുന്നു പറയും ഈ ചൂഷകന്മാര്. ഇതിനെ ഞങ്ങൾ എതിർക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മെക്കുറിച്ച് ഇവര് സ്വലാത്ത് വിരോധികളാ, ദിക്ർ വിരോധികളാ, കേൾക്കരുത്, കാണരുത്, മിണ്ടരുത്, തൊടരുത്, തുടരരുത് എന്ന് നമ്മെക്കുറിച്ച് പറയുന്നത്. മനസ്സിലായില്ലേ?
ഇതാ വിഷയം, ഇതാ പ്രശ്നം. ഒരുപാട് നുണകൾ പറഞ്ഞങ്ങോട്ട് പഠിപ്പിച്ചിരിക്കുകയാണ് കുടുംബങ്ങളെ. അപ്പൊ ഇതൊക്കെ ഇവിടെ വന്നിട്ട് കേട്ടാല് നുണകളുടെ ഓരോന്നും കൊണ്ട് പൊളിയോലോ. പണ്ട് മറ്റേ കൗമ് ചെയ്ത പോലെ മുത്ത മുസ്തഫയെ കുറിച്ച് ഒരുപാട് പറഞ്ഞു പഠിപ്പിച്ചിരുന്നു വീടുകളിലൊക്കെ. മുത്ത മുസ്തഫ അതൊക്കെ നേർക്ക് നേരെ അതിന്റെ വസ്തുതയോട് പറയുന്നത് ഇവരെങ്ങാനും ഖുർആൻ കേട്ടാൽ പിഴക്കുന്ന നാട്ടിലെ അബൂജഹൽ പ്രമാണിമാർക്കും പുരോഹിതന്മാർക്കും നല്ല പേടിണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ ആ നിലക്കുള്ള അബൂജഹൽ അടക്കമുള്ള ആ പുരോഹിതന്മാര് ജനങ്ങളോടെന്ത് പറഞ്ഞത്? കേട്ടുപോകരുത്. എന്നിട്ടും എന്ത് ചെയ്യുന്നറിയോ? ചരിത്രത്തിൽ കാണാം, അള്ളാന്റെ റസൂല് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒക്കെ ഖുർആൻ ഓതുമ്പോ അതിന്റെ വശ്യതയിൽ ഇങ്ങനെ മുഴുകിയിട്ട് പാർത്തും പതുങ്ങിയിട്ടൊക്കെ ഇരുട്ടത്ത് ആളുകൾ ഖുർആൻ കേൾക്കാൻ വേണ്ടി വന്നിരുന്നു ചരിത്രം. അത് ഈ ഖുർആന്റെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ എന്ത് ചിറ കെട്ടിയിട്ടും കാര്യമല്ല പുരോഹിതന്മാരെ, നിങ്ങൾ എന്ത് കള്ളത്തരങ്ങൾ ഈ സമൂഹത്തോട് പറഞ്ഞിട്ടും കാര്യമല്ല. ലോകം മാറിയിട്ടുണ്ട്. സദസ്സിൽ വരാതെ തന്നെ ഇന്ന് ആളുകൾക്ക് ദീന് കേൾക്കാൻ പറ്റും.